GT news breaking. 40-ലധികം വിദ്യാർത്ഥികളെ കണ്ണൂരിൽ നിന്നും കാണാതായി. കണ്ണൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെയാണ് ഒരേ സമയം കാണാതായിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി കണ്ണൂരിൽ നിന്നും ശരത് പയ്യാവൂർ ചേരുന്നു. ശരത്, എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
സോണിയ, കാണാതായ വിദ്യാർത്ഥികളെ കണ്ടെത്താനുള്ള CCTV കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോണിയ, ഒരു ബ്രേക്കിംഗ് ന്യൂസ് ഉണ്ട്. കാണാതായ വിദ്യാർത്ഥികളെ കണ്ടുകിട്ടിയിരിക്കുകയാണ്. കാണാതായ വിദ്യാർത്ഥികൾ കണ്ണൂർ ജിടെക്കിലേക്ക് കയറിപ്പോകുന്ന CCTV ദൃശ്യങ്ങൾ GT ന്യൂസിന് ലഭിച്ചിരുന്നു. ഒരു നാടിന്റെ മുഴുവൻ പ്രാർത്ഥന കേട്ടു എന്ന് വേണം പറയാൻ. വിദ്യാർത്ഥികൾ കാൾടെക്സിൽ നിന്നും ബസ് ഇറങ്ങിയതിനു ശേഷം കണ്ണൂർ ജിടെക്കിലേക്ക് നടന്നു പോകുന്ന CCTV ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചത്. സോണിയ, ഒരുപക്ഷെ GT news ആയിരിക്കും ഈ വാർത്ത ആദ്യമായി പുറത്തുവിട്ടത്. വന്നിരിക്കുന്ന വിദ്യാർത്ഥികളുടെ പ്രായം 18-നും 28-നും ഇടയിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത്രയധികം വിദ്യാർത്ഥികൾ ഇങ്ങോട്ട് വരാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. കണ്ണൂരിൽ ഇതുപോലൊരു സംഭവം ആദ്യമായിട്ടാണ് എന്ന് എടുത്തു പറയേണ്ടതാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഒന്നല്ല രണ്ടല്ല ഒരുപാട് വിദ്യാർത്ഥികളാണ് കണ്ണൂർ ജിടെക്കിലേക്ക് വന്നെത്തിയിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം എന്തെന്നാൽ മയ്യിൽ, അഴീക്കോട്, ഏച്ചൂർ, ഇരിട്ടി, കൂത്തുപറമ്പ്, അതുപോലെ തന്നെ കുടകിൽ നിന്ന് വരെ വിദ്യാർത്ഥികൾ ജിടെക്കിലേക്ക് എത്തുന്നുണ്ട്. ഇത് തന്നെയാണ് എല്ലാവരെയും അതിശയിപ്പിക്കുന്ന കാര്യം. എന്തിനാണ് വിദ്യാർത്ഥികൾ ജിടെക്കിലേക്ക് വന്നത് എന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. സോണി, ഇവിടെ ഉത്തരം ലഭിക്കേണ്ടതായിട്ടുള്ള മൂന്ന് ചോദ്യങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. ഒന്ന്, +2 ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾ എന്ത് സാഹചര്യത്തിലാണ് കണ്ണൂർ ജിടെക്കിലേക്ക് എത്തിയത്? രണ്ട്, കൊടകിൽ നിന്ന് പോലും വിദ്യാർത്ഥികളെ ആകർഷിക്കാനുള്ള എന്താണ് കണ്ണൂർ ജിടെക്കിലുള്ളത്? മൂന്ന്, ഇത്രയും വലിയ ഒരു സംഭവം നടന്നിട്ടും കണ്ണൂർ ജിടെക്കിലെ അധികൃതർ എന്താണ് പ്രതികരിക്കാത്തത്? ഇത്രയും ചോദ്യങ്ങൾക്കുള്ള ഉത്തരം വരും മണിക്കൂറിൽ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ണൂർ കാൾടെക്സിൽ നിന്നും ക്യാമറമാൻ നാജി ഉമറിനൊപ്പം ശരത് പയ്യാവൂർ, GT news.